Hare Krishna. ഇന്ന് ഫെബ്രുവരി മാസത്തിലെ Krishnanaattam വഴിപാടുകളെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ജനുവരി മാസത്തിലെ വഴിപാടുകളെക്കുറിച്ചും എന്താണ് Krishnanaattam എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഫെബ്രുവരി മാസത്തിൽ ഓരോ ദിവസവും ഏതൊക്കെ കഥകളാണ് Krishnanaattam ആയിട്ട് ഉണ്ടാവുക എന്നുള്ളത് പറയാനാണ്. അതിന് നമുക്ക് ഓൺലൈനായിട്ടും നേരിട്ടും ബുക്ക് ചെയ്യാവുന്നതാണ്. ഫെബ്രുവരി 1-ന് സ്വയംവരം ആണ് കൃഷ്ണനാട്ടമായിട്ട് വരുന്നത്. 2-ന് ബാണയുദ്ധം. ഫെബ്രുവരി 3-ന് Krishnanaattam കളിയുണ്ടാവില്ല. ഫെബ്രുവരി 4-ന് അവതാരം, 5-ന് കാളിയമർദ്ദനം, 6-ന് കളിയില്ല, 7-ന് രാസക്രീഡ, 8-ന് കംസവധം. ഫെബ്രുവരി 9-ന് വീണ്ടും അവതാരാണ്. ഫെബ്രുവരി 10-ന് കളിയില്ല. ഫെബ്രുവരി 11-ന് സ്വയംവരമാണ്. 12-ന് ബാണയുദ്ധം, 13-ന് ദ്വിവിധവധം, 14-ന് അവതാരം, 15-ന് Krishnanaattam കളിയില്ല, 16-ന് സ്വയംവരം, 17-ന് Krishnanaattam കളിയില്ല, 18-ന് ബാണയുദ്ധം, 19-ന് സ്വർഗാരോഹണം, 20-ന് അവതാരം, 21-ന് കാളിയമർദ്ദനം, 22-ന് രാസക്രീഡ, 23-ന് കംസവധം, 24-ന് കളിയില്ല, 25-ന് സ്വയംവരം, 26-ന് Krishnanaattam കളിയുണ്ടാവില്ല, 27-നും കളിയില്ല, 28-നും കളിയുണ്ടാവില്ല. സാധാരണ ചൊവ്വാഴ്ചകളിൽ Krishnanaattam കളി ഉണ്ടാവാറില്ല. ഇത്രയാണ് ഫെബ്രുവരി മാസത്തിൽ വരുന്ന Krishnanaattam വഴിപാടുകൾ വരുന്നത്. ഇനി Krishnanaattam ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് Guruvayur ദേവസ്വത്തിൻ്റെ ഔദ്യോഗിക ബുക്കിംഗ് പോർട്ടലാണ് നോക്കേണ്ടത്. guruvayurdevaswom.in എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള ബുക്കിംഗ് പോർട്ടലാണ് നോക്കേണ്ടത്. മൊബൈൽ നമ്പറും OTPയും ഉപയോഗിച്ചിട്ട് അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ പുതുതായിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങുക. പിന്നെ അതിൽ മെനു കാണും. മെനുവിൽ മറ്റ് സേവനങ്ങൾ എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. ആ മറ്റ് സേവനങ്ങളിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ വഴിപാടുകളുടെ പട്ടിക വരും. അതിൽ Krishnanaattam തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഏത് കഥയാണോ നമുക്ക് വഴിപാട് കഴിപ്പിക്കേണ്ടത് ആ തീയതിയിൽ Krishnanaattam കഥ അത് തിരഞ്ഞെടുക്കുക. ആ തീയതി ആ കഥയും തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഭക്തരുടെ വിശദാംശങ്ങൾ കൊടുക്കുക. പേര്, ID, ജനന തീയതി, നക്ഷത്രം ഇതൊക്കെ ചേർത്തതിന് ശേഷം അത് കാർട്ടിലേക്ക് എടുത്തുക. വേറെയും വഴിപാടുകൾ ചെയ്യാനുണ്ടെങ്കിൽ അതും ഒരുമിച്ച് കാർട്ടിലെടുത്ത് ഒരുമിച്ച് പണം അടയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ കാർട്ടിലിട്ടിട്ടുള്ളത് പണം അടയ്ക്കുമ്പോൾ നിങ്ങളുടെ Krishnanaattam ബുക്കിംഗ് സ്ഥിരീകരിക്കുന്ന ഒരു ഇമെയിൽ ഒരു രസീതായിട്ട് SMS വഴിയും ഇമെയിലായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെയാണ് Krishnanaattam ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യേണ്ടത്. അല്ലാതെ നേരിട്ട് അമ്പലത്തിൽ വന്നിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. വഴിപാട് എന്തിനാണോ ചെയ്യണത് അതിനനുസരിച്ച് കഥ തിരഞ്ഞെടുത്തിട്ട് വഴിപാട് രസീതാക്കുക. ഓരോ കഥയ്ക്കും ഓരോ ഫലസിദ്ധിയാണ്. അപ്പോൾ ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് വഴിപാടായിട്ട് ചെയ്യാം. അല്ലാതെ തന്നെ കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്ഷേത്ര കലാരൂപമാണ് Krishnanaattam എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണന് നമ്മുടെ ഒരു സമർപ്പണം എന്നുള്ള രീതിയിലും നമുക്ക് Krishnanaattam വഴിപാട് ചെയ്യാം. Krishna ഗുരുവായൂരപ്പ.